ബാറ്റ്മാന്റെ മകനായ ഡാമിയൻ വേനെ പറ്റി നിങ്ങൾക്കറിയാമോ? എന്നാൽ ഇങ്ങനെ ഒരു മകനുള്ള കാര്യം ബാറ്റ്മാനെ അറിയത്തേയില്ലായിരുന്നു. ടാലിയ അൽ ഗുൾ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതാരാ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ ബാറ്റ്മാൻ ബിഗിൻസിൽ കണ്ടിട്ടുള്ള ആ ലീഗ് ഓഫ് അസാസിന്റെ ഹെഡിന്റെ മകളാണ്. ആ തള്ളച്ചി കുറച്ച് ഡ്രഗ്സ് ഒക്കെ കൊടുത്ത് നമ്മുടെ ബാറ്റ്മാനെ വശീകരിച്ചെടുത്തു, കള്ളഹിമാറ്. എന്നാൽ ആ പയ്യൻ വളർന്ന് ഒന്ന് നടക്കാൻ പ്രായമായപ്പോഴത്തേനും ആ ചെറുക്കനെ കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി ഭയങ്കര ഡ്രെയിൻ ചെയ്ത് അതിന്റെ ഹെഡാക്കാനായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ഡാമിയന് 10 വയസ്സുള്ളപ്പോഴാണ് ടാലിയ ബാറ്റ്മാനെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നിന്റെ മകൻ എന്ന് പറഞ്ഞു. ആ തന്തയുടെ ഒരു അവസ്ഥയെ. എന്നാൽ ഈ പച്ചമുളകൻ ജീവൻ വെച്ച് ഈ കുരുപ്പ് അവരുടെ കൂട്ടത്തിൽ വളർന്നു വന്നുകൊണ്ട് ഈ ചെറുക്കൻ ഭയങ്കര അഹങ്കാരമായിരുന്നു. അതായത് ബാക്കിയുള്ള റോബിൻസിനെല്ലാം ഇവൻ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. എന്തുവായാലും അവൻ വളർന്നു വന്നപ്പോഴത്തേനും അവന് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. അവൻ അവന്റെ അച്ഛനെ പോലെ ലോകത്തിന് നന്മ ചെയ്യണോ, അതോ അവന്റെ മുത്തശ്ശനെ പോലെ ഈ നാട് മുടിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ഹെഡാവണോ, എന്ത് വേണമെന്ന് അവൻ അറിയത്തില്ലായിരുന്നു. എന്തുവായാലും നമ്മുടെ ബാറ്റ്മാൻ പറഞ്ഞു കൊടുത്ത അറിവുകൾ പ്രകാരം അവൻ നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ അഞ്ചാമത്തെ റോബിനാവുകയാണ്. എന്തുവായാലും ഫസ്റ്റ് റോബിനെ പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.